പൊന്നാനി തുറമുഖ വികസനത്തിന് സാധ്യത തേടിയുള്ള നിക്ഷേപക സംഗമത്തിന് വ്യവസായികളിൽ നിന്ന് മികച്ച പ്രതികരണം. കേരള മാരിടൈം ബോർഡിന് കീഴിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊന്നാനി തുറമുഖത്തെ വാണിജ്യ വിനോദസഞ്ചാര ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മുന്നോടിയായാണ് നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്.
അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ പൊന്നാനി ഒരു ഒരുപാട് ആ, നമ്മുടെ പിന്നെ പാരമ്പര്യമുള്ള ഒരു പോർട്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി പൊന്നാനിയോ പൊന്നാനീന്റെ പൊന്നാനിയുടെ കടൽ പ്രദേശങ്ങളോ ഒന്നും ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് പിന്നെ കഴിഞ്ഞിട്ടില്ല. പ്രധാനം അതിനകത്ത് നിക്ഷേപിക്കാൻ ആവശ്യമായ പണം, അതിനുള്ള പ്ര- പിന്നെ പ്രൊഫഷണൽ വൈദഗ്ധ്യം, ഇതിന്റെയൊക്കെ അഭാവമാണ്. എങ്കിലും ഒരു പ്രാഥമിക ഘട്ടമെന്നുള്ള നിലയിൽ നമ്മളൊരു പോർട്ട്, ഒരു വാർഫ് നിർമ്മിച്ച് മുന്നോട്ട് പോകാനൊരു ശ്രമം നമ്മൾ നടത്തി. ഞാനും എം എൽ എ എല്ലാം കൂടെ വന്നു സ്ഥലം കണ്ടെത്തി ഒരു നൂറ് മീറ്റർ വാർഫിന്റെ ഒരു പിന്നെ എസ്റ്റിമേറ്റ് ഒക്കെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് തയ്യാറാക്കി നമ്മൾ ഗവൺമെന്റിൽ കൊടുത്തു. അത് നമ്മൾ സാഗർമാലയ്ക്കും അയച്ചിട്ടുണ്ട്. ആ പദ്ധതി ഇപ്പോഴും ഗവൺമെന്റിന്റെയും സാഗർമാലയുടെയും പരിഗണനയിലാണ്. പക്ഷെ അതിന് കാലതാമസം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റിന്റെ പുതിയ പോളിസി അനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ പറയുന്ന ഉറങ്ങിക്കിടക്കുന്ന ഈ പറയുന്ന കണ്ണായ തീരപ്രദേശങ്ങളൊക്കെ വളരെ ഫലപ്രദമായി എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഈ പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്നെ എന്താ ടൂറിസ്റ്റ് പിന്നെ ടൂറിസം പൊട്ടൻഷ്യലുള്ള, അതേപോലെ പോർട്ട് ഓപ്പറേഷൻസിന് പൊട്ടൻഷ്യലുള്ള ഈ സ്ഥലത്തേക്ക് സ്വകാര്യ സംരംഭകരെ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് മുപ്പത് വർഷം മുതൽ അമ്പത് വർഷം വരെ അവരുടെ സഹായത്തോടു കൂടി ഇത് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ അങ്ങേയറ്റത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മറ്റൊന്നും ചെയ്യാൻ വിടാതെ ഇടം വലം നിന്ന് ആ, പറയാതിരിക്കാൻ വയ്യ.
തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് നിക്ഷേപക സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച P Nandakumar M L A പറഞ്ഞു. Kerala Maritime Board chairman N S Pillai പദ്ധതിയുടെ രൂപരേഖ വിശദീകരിച്ചു. കാക്കിനഡ port, Alfathan Marine Service, D P World, Saurashtra Cements, Rajadhani Minerals, Akbar Travels തുടങ്ങിയ കമ്പനികളാണ് തുറമുഖ വികസനത്തിലും അനുബന്ധമായ ടൂറിസം നിക്ഷേപത്തിലും താൽപര്യം പ്രകടിപ്പിച്ച് സംഗമത്തിൽ പങ്കെടുത്തത്. പൊന്നാനി അഴിമുഖത്തിനോട് ചേർന്ന് ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ഏക്കർ വരുന്ന ഭൂമി തുറമുഖ വികസനത്തിനും ഒന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി ടൂറിസം വികസനത്തിനും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിലാണ് തുറമുഖ വികസനം രൂപകൽപ്പന ചെയ്യുന്നത്. പൊന്നാനി റൌഭ ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ port deputy director captain Ashwini Pratap, C E O Shine Haq, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponnani.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.